അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ക്ലീൻ ചിറ്റ് റദ്ദാക്കിയ വിജിലൻസ് കോടതി വിധിക്കെതിരെ ADGP എം.ആർ. അജിത് കുമാർ ഹൈക്കോടതിയെ സമീപിച്ചു. വിജിലൻസിന്റെ റിപ്പോർട്ട് കൃത്യമായി പരിശോധിക്കാതെയാണ് കോടതിയുടെ നടപടിയെന്നാണ് വാദം. അജിത് കുമാറിനെതിരെ പ്രഥമ ദൃഷ്ട്യാ കേസ് നിലനിൽക്കുമെന്നായിരുന്നു വിജിലൻസ് കോടതിയുടെ കണ്ടെത്തൽ.
സ്വത്ത് സമ്പാദന കേസിൽ തനിക്ക് അനുകൂലമായി വിജിലൻസ് നൽകിയ റിപ്പോർട്ട് റദ്ദാക്കിയ കീഴ്ക്കോടതി ഉത്തരവിനെതിരെയാണ് ADGP എം.ആർ. അജിത് കുമാർ ഹൈക്കോടതിയെ സമീപിച്ചത്. വിജിലൻസിന്റെ റിപ്പോർട്ട് കൃത്യമായി പരിശോധിക്കാതെയാണ് കോടതിയുടെ നടപടിയെന്ന് വാദമുന്നയിച്ചിട്ടുണ്ട്. ഒരു MLA മാധ്യമങ്ങളിലൂടെ നടത്തിയ പൊതു ആരോപണങ്ങൾ മാത്രമാണ് പരാതിയായി കോടതിയിൽ എത്തിയത്. പരാതിക്ക് വിശ്വാസയോഗ്യമായ മറ്റ് തെളിവുകളൊന്നും ഉണ്ടായിരുന്നില്ലെന്നും അജിത് കുമാർ ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ വ്യക്തമാക്കുന്നു. അജിത് കുമാറിനെതിരെ പ്രഥമദൃഷ്ട്യാ കേസ് നിലനിൽക്കുമെന്നായിരുന്നു വിജിലൻസ് കോടതിയുടെ കണ്ടെത്തൽ. PV അൻവറിന്റെ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സർക്കാർ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചത്. എന്നാൽ വിജിലൻസ് അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകി. പക്ഷേ വിജിലൻസ് റിപ്പോർട്ട് കീഴ്ക്കോടതി റദ്ദാക്കുകയായിരുന്നു. അജിത് കുമാർ വസ്തു വാങ്ങാനായി ഉപയോഗിച്ച പണം എവിടെ നിന്ന് വന്നുവെന്നും വരുമാനവും സ്വത്തും ആനുപാതികമാണോ എന്നും വിജിലൻസ് പരിശോധിച്ചില്ല. വിജിലൻസ് മാനുവൽ അനുസരിച്ചായിരുന്നില്ല അന്വേഷണമെന്നും കീഴ്ക്കോടതി ഉത്തരവിട്ടിരുന്നു. ഈ ഉത്തരവ് റദ്ദാക്കണമെന്നാണ് എം.ആർ. അജിത് കുമാറിന്റെ ആവശ്യം. കവടിയാറിലെ ആഡംബര വീടടക്കം അനധികൃതമായി സമ്പാദിച്ചെന്നാണ് അജിത് കുമാറിനെതിരായ കേസ്. ജനം, കൊച്ചി.